ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ പരസ്യ പ്രചാരണം അവസാനിച്ചു. എന്നാൽ മസ്കറ്റിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൂടുതൽ കൊടുമ്പിരി കൊള്ളുകയാണ്. ഇടതു വലത് മുന്നണികൾ ആവേശപൂർവ്വം ഓരോ വോട്ടും ഉറപ്പാക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. കൈരളി മത്രയുടെ ആഭിമുഖ്യത്തിൽ ഇന്നലെ മത്ര സൂഖിൽ നാട്ടിലുള്ളവരുടെ വോട്ടുറപ്പാക്കുവാൻ പ്രവർത്തകർ രംഗത്തിറങ്ങിയപ്പോൾ വോട്ട് വിമാനം അടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫ് ഏറെ മുന്നിലാണ്. എൻ ഡി എ പരസ്യമായ രംഗത്തില്ലെങ്കിലും സാമൂഹിക മാധ്യമങ്ങൾ വഴി അവരും സജീവമാണ്. മസ്കറ്റിലെ രാഷ്ട്രീയ ചർച്ചകളുടെ പ്രഭവ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന മത്ര സൂഖിൽ നിന്നും വി കെ ഷഫീർ തയ്യാറാക്കിയ report.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Hi, എന്തേ എന്തുണ്ട്, സുഖല്ല?
നല്ല വിശേഷം.
ഏതാ നാട്ടിലെവിടെയാ?
ഞങ്ങളെ വന്നതേ
വയനാട്.
വയനാടാ.
പിന്നെ വോട്ടഭ്യർത്ഥിക്കാനാണ്. ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ.
അറിയാം.
പ്രത്യേകിച്ച് മോദി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, അതോടെ തന്നെ സി എ അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ പ്രവാ കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെ എല്ലാ വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ആ ഞങ്ങളെ വോട്ട് കാലം കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തിന് ചെയ്യുന്നതാണ്. ഇടതുപക്ഷത്തിൻ്റെ ആവശ്യകത ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ടും ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതിനുവേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കാറുണ്ട്.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഇന്നലെ തന്നെയാണെങ്കിൽ മോദിയുടെ ചില പ്രസ്താവനകൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. അത് ഈ ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ താഴെ ഇറക്കേണ്ട കടമ എല്ലാ പ്രവാസികളും അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഏറ്റെടുക്കണമെന്ന് പ്രവാസ ലോകത്ത് നിന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത് നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും പങ്കുവെക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ ഇനി എങ്ങോട്ട് എന്നുള്ളതിന് ഒരു ഉത്തരം കാണേണ്ട തെരഞ്ഞെടുപ്പാണ്. വീട്ടിലുള്ള എല്ലാവരും വോട്ട് ചെയ്യാനും നമ്മളറിയുന്ന ആളും നാട്ടിലുള്ളവരും നമ്മൾ വീട്ടിലുള്ളവരെല്ലാം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും, പിന്നെ അതേപോലെ വയ്യാത്തവരെ ഓപ്പൺ വോട്ട് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ഇവിടുന്ന് നിയന്ത്രിച്ചിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൽ എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കണ്ണൂർ മണ്ഡലം സുധാകരനാണ് നമ്മളെ യു ഡി എഫ് സ്ഥാനാർത്ഥി, M V Jayarajan L D F സ്ഥാനാർത്ഥി.
എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ്.
എന്തുണ്ട്, സുഖല്ല?
ഏ കേട്ടോ.
നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും വോട്ടുകൾ ഇടതുപക്ഷത്തിന് ചെയ്യുക. കേന്ദ്ര നമ്മളെ കേരള സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിനെതിരെ കേന്ദ്രം നടത്തുന്ന.
നമ്മുടെ രാജ്യം ഒരു മഹത്തായ രാജ്യമാണ്. ആ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്, ഒരു മതേതരത്വമുണ്ട്. ആ മതേതരത്വ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനല്ലാതെ വേറെ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ എം പിമാരവിടെ പോകേണ്ടതുണ്ട്, നമുക്ക് കൂടുതൽ എം പിമാരെ അവിടെ കിട്ടേണ്ടതുണ്ട്, നമ്മുടെ ശബ്ദം അവിടെ അറിയിക്കേണ്ടതുണ്ട്, ഇന്ത്യൻ പാർലമെൻറ്റിൽ അറിയിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോ വോട്ടും നമ്മുടെ പ്രവാസികളും പ്രവാസികളുടെ സുഹൃത്തുക്കളും നാട്ടിലുള്ളവരും ഇടതുപക്ഷത്തിന് കൊടുത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കാരണം ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ജനാധിപത്യവും നിലനിൽക്കുവാൻ വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, കേരളത്തിലെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് എം പിമാർ കോൺഗ്രസിൻ്റെ പോയിട്ടും ഈ സി എ അതുപോലെയുള്ള അടക്കമുള്ളതിന് അനുകൂലമായിട്ടാണ് അവർ പ്രതികരിച്ചത്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ നിങ്ങളുടെ കുടുംബ അംഗങ്ങളോടും സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുക.
തീർച്ചയായും.
ഫാസിസ്റ്റ് വർഗീയ ശത്രുക്കളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. ആ രീതിയിലാണ് ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജസ്ഥാനിൽ വെച്ച് പ്രഖ്യാപിച്ചതെന്താണെന്നറിയാമോ? എന്നിട്ട് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ പേരിൽ കേസെടുക്കാൻ വേണ്ടി പോലും നിരസത കാണിച്ചിരുന്നതാണ്. ഞാനിവിടെ പ്രവാസിയാണ്. ഞങ്ങളൊക്കെ നാട്ടിൽ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ വോട്ടുകളും അത് മിസ്യൂസ് ചെയ്യാതെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിലെ ഒരു പ്രവാസി എന്ന നിലയ്ക്ക്, മസ്കറ്റ് കെ എം സി സിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ അപേക്ഷിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യണം.
നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, നമ്മളെ വോട്ടെല്ലാം ഇടതുപക്ഷത്തിന് തന്നെ.
ഇടതുപക്ഷം. ഇന്ത്യയിൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം ഉള്ള രാജ്യം, ജനാധിപത്യമായ രാജ്യം നിലനിൽക്കാനും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള മതവിശ്വാസം നടത്താനും വേണ്ടിയുള്ള പോരാട്ടമാണ് ഇന്ന് ഇന്ത്യയിലകത്ത് നടക്കുന്നത്. ഇന്ത്യയിലെ ഇടതുപക്ഷം നിലനിന്നാൽ മാത്രമേ ഇന്ത്യ ലോ ഇന്ത്യയിൽ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഉണ്ടാകും. അതേപോലെ തന്നെ സുധാകരൻ്റെ പേഴ്സണൽ സ്റ്റാഫ് ഇന്ന് ബി ജെ പിയിലേക്കാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ ആദ്യത്തെ വിജയം കോൺഗ്രസ് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിട്ട് അവർ നോമിനേഷൻ കൊടുത്തിട്ട് ഇന്ന് കാലുമാറി. അങ്ങനെ കാലുമാറി ഇന്ന് ബി ജെ പി അവിടെ വിജയിച്ചു എതിരില്ലാതെ. അങ്ങനെയുള്ള ഇന്ത്യയിൽ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ട് റിസോർട്ടുകളിൽ താമസിപ്പിക്കാതെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇടത് പാർലമെൻറ്റിൽ ഇടതുപക്ഷ ശബ്ദമാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തിനും റിസോർട്ടുകളിൽ മാറ്റേണ്ട ഗതികേട് ഇല്ലാതിരിക്കാൻ ഇടതുപക്ഷത്തിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാജ്യത്തെ വളരെയധികം ഒരു നിർണായകമായ ഒരു ഇലക്ഷൻ കൂടിയാണ്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും മതേതരത്തെയും രാജ്യത്തിൻ്റെ ഭരണകൂടത്തെയും അറുകൊല ചെയ്യപ്പെടുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഇന്ത്യയുടെ മതേതര മുഖങ്ങൾ ഫാസിസ്റ്റിനെതിരെയുള്ള ഒരു നിർണായക ഒരു വോട്ട് തന്നെയായിരിക്കും. അവരുടെ പ്രതിഷേധങ്ങളും അവരുടെ സമ സമരങ്ങളുമായിരിക്കും ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ രേഖപ്പെടുത്താൻ പോകുന്നത്.
ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഷാഫി പറമ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് നൂറ് ശതമാനമല്ല, തൊണ്ണൂറ്റൊമ്പതല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കൊറോണയുടെ സമയത്ത് പിന്നെ ആരോഗ്യരംഗത്ത് അത്രക്കും ഭയങ്കരമായ അഴിമതിയാണ് നടത്തിയത്. അതിനുള്ള ഉത്തരം കൂടിയായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷൻ എന്നുള്ളത് ഒരു തർക്കവുമില്ല. എല്ലാവരും യു ഡി എഫിന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഇലക്ഷൻ നിർണായകമായിരിക്കും. അതിന് എല്ലാ ജനങ്ങളും ഉത്തരവാദിയാണ്. അതിന് എല്ലാവരും രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ എല്ലാവരും ഉഷാറായി പ്രയത്നിക്കണം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.